Darul mubeen മജ്ലിസിൽ പങ്കെടുക്കുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഔലിയാക്കളുടെ നേതാവായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ച നാൽപ്പത് കാഫുകളെ കുറിച്ചാണ്. ഈ നാൽപ്പത് കാഫുകൾ നമ്മളെ ജീവിതത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇഹപര വിജയം നമ്മൾക്ക് കൈവരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. എങ്ങനെയാണ് നാൽപ്പത് കാഫുകൾ പറയേണ്ടത് എന്ന് ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾക്ക് പഠിക്കണം. അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവൻ ഏകൽ ആരുളാലേ ആയേ മുഹമ്മദാ വർക്കീലെ ആണോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും എന്നും നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ധാരാളം ആളുകൾ പല ആവശ്യങ്ങളും പല പ്രയാസങ്ങളും പല സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും മജ്ലിസിന്റെ അവസാനം ദുആ ചെയ്യണം. ആദ്യം മുതൽ അവസാനം വരെ നിങ്ങളൊക്കെ മജ്ലിസിൽ പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് പ്രാർത്ഥിക്കുന്നതിന്റെ മുമ്പ്, ദുആ ചെയ്യുന്നതിന്റെ മുമ്പ് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഔലിയാക്കളിൽ പ്രമുഖനാണ്, ഔലിയാക്കളുടെ നേതാവാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു, മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു. ആ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മളുടെ ഇഹപര വിജയത്തിന് വേണ്ടി പഠിപ്പിച്ചു തന്ന നാൽപ്പത് കാഫുകളെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിക്കാനും പറയാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനരായ ശൈഖ് ജീലാനി റളിയല്ലാഹു തആല അൻഹുവിനെ അനുസ്മരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് rabeeul aqir മാസം എന്ന് പറയുന്നത്. മുസ്ലിമീങ്ങൾ പറയാറുണ്ട് rabeeul aqir മാസം അത് ശൈഖ് ജീലാനി തങ്ങളെ മാസമാണ്.
അത് മുഹിയദ്ധീൻ ശൈഖ് തങ്ങളെ മാസമാണ്. അതുകൊണ്ട് മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെ ധാരാളം നമ്മൾ ഓർക്കണം. ഖുത്ബിയ്യത്ത് നമ്മൾ ധാരാളം വീടുകളിൽ ചെല്ലണം. അതുപോലെ തന്നെ മുഹിയദ്ദീൻ മൗലൂദ് ചെല്ലണം. മുഹിയദ്ദീൻ മാലയൊക്കെ നമ്മളെ വീട്ടിൽ ധാരാളം ചെല്ലണം. പഴയ കാലത്തൊക്കെ ഉമ്മമാരൊക്കെ മുഹിയദ്ദീൻ മാല കാണാതെ പഠിച്ചിരുന്നു. പഴയ കാലത്തൊക്കെ ഉമ്മമാര് ദിവസത്തിൽ ഒരിക്കലെങ്കിലും മുഹിയദ്ദീൻ മാല പാടാതിരിക്കൂല. ഇന്ന് മുഹിയദ്ദീൻ മാല എന്താണെന്നറിയൂല, ഖുർആൻ തന്നെ ഓതാത്ത വീടുകളായി മാറിപ്പോയി. അതുകൊണ്ട് തന്നെ മുൻകാലത്തൊന്നും കേൾക്കാത്ത രൂപത്തിലുള്ള മാരകമായ രോഗങ്ങളും പ്രകൃതി ദുരന്തങ്ങളും അപകടങ്ങളും നമ്മളെയൊക്കെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. മഹാന്മാരൊക്കെ അതുപോലെ തന്നെ നമ്മളെ മുൻഗാമികളായ ആളുകളൊക്കെ പ്രയാസങ്ങൾ വരുമ്പോ, ടെൻഷനുകളൊക്കെ വരുമ്പോ മുഹിയദ്ദീൻ മാല പാടാറുണ്ടായിരുന്നു. അല്ലാ തിരുപേരും സ്തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബർ ആലം ഉടയവൻ ഏകൽ ആരുളാലേ ആയേ മുഹമ്മദാ വർക്കീലെ ആണോവർ. കുതുബി റബ്ബാനി ബൽ ഗൗസി സമദാനി നജ്ജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഇങ്ങനെ മുഹിയുദ്ദീൻ മാലൊക്കെ അവർ പാടിക്കഴിയുമ്പോഴേക്ക് അവരെ ടെൻഷനുകളും പ്രയാസങ്ങളൊക്കെ മാറാ മാറാറുണ്ടായിരുന്നു. ഇന്ന് നമ്മളെ വീടുകളിൽ നിന്നൊക്കെ അതൊക്കെ എടുത്തു പോയിട്ടുണ്ട്. നഫീസത്ത് മാല എടുത്തുപോയി, ഹദ്ദാദ് എടുത്തുപോയി, യാസീൻ സൂറത്ത് പാരായണം ചെയ്തതൊക്കെ എടുത്തു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ ജീവിതത്തിലെ പ്രയാസങ്ങളും പ്രതിസന്ധികളും മാറാൻ വേണ്ടി മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നാൽപ്പത് കാഫുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ നാൽപ്പത് കാഫുകൾ ഒരു ബൈത്തിലൂടെയാണ് മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ നാൽപ്പത് കാഫുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന ഗുണങ്ങളെക്കുറിച്ച് ആദ്യം നമ്മൾക്ക് സംസാരിക്കാം. അതിനുശേഷം നമ്മൾ കാഫ് പറയുമ്പോൾ നമ്മൾക്ക് കേൾക്കാൻ ഒരു ആഗ്രഹം ഉണ്ടാവും, നമ്മൾക്ക് ചെല്ലാനൊരു താല്പര്യം ഉണ്ടാവും. നമ്മൾക്ക് ലഭിക്കുന്ന ഒന്നാമത്തെ ഗുണമെന്ന് പറയുന്നത് ഇഹപര വിജയമാണ്. ദുനിയാവിലും വിജയിക്കാൻ കഴിയും, പാരത്രിക ലോകത്തും വിജയിക്കാൻ കഴിയും. കാരണം കാഫ് എന്ന് പറയുന്ന അക്ഷരങ്ങളിൽ ഒരുപാട് സിറുകള്, ഒരുപാട് രഹസ്യങ്ങള് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് മഹാന്മാര് പറഞ്ഞതായി കാണാം. കാഫ് എന്ന അക്ഷരം കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മറിയം സൂറത്ത് തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മറിയം ബീവിക്ക് അള്ളാഹു കൊടുത്ത അനുഗ്രഹങ്ങൾ മുഴുവനും കാഫ് എന്ന അക്ഷരത്തിന്റെ ബറക്കത്ത് കൊണ്ടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര ബഹുമതിയാണ്, എത്ര കറാമത്തുകളാണ് മഹതിയായ മറിയം ബീവിക്ക് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ കാഫ് എന്ന അക്ഷരത്തിന്റെ രഹസ്യത്തിൽ നിന്നാണെന്ന് മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. കാഫി എന്ന് പറയുന്ന അള്ളാഹുവിന്റെ അത്ഭുതകരമായ ഇസ്മിന്റെ ഷോട്ടാണ് കാഫ് എന്ന് ചില മഹാന്മാര് പറഞ്ഞതായി കാണാം. അൽ കരീം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഇസ്മിന്റെ ഷോട്ടാണ് കാഫ് എന്ന അക്ഷരം എന്ന് ചില മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. ഏതായാലും കാഫ് എന്ന് പറയുന്നത് ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു അക്ഷരമാണെന്ന് എല്ലാ മഹാന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, ആ കാഫ് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് നമ്മൾക്ക് ലഭിക്കുന്ന ഗുണമെന്ന് പറയുന്നത് ഒരിക്കലും സിഹ്ർ ഫലിക്കുകയില്ല. എത്രയോ ആളുകൾ സിഹ്ർ കാരണം പ്രയാസത്തിലാണ്, എത്രയോ ആളുകൾ സിഹ്ർ കാരണം സങ്കടത്തിലാണ്, എത്രയോ ആളുകൾ സിഹ്ർ കാരണം ഉസ്താദേ കുടുംബക്കാര് സിഹ്ർ ചെയ്യുകയാണ്, ജോലിയിൽ ബർക്കത്തില്ല, ഉള്ള കച്ചവടങ്ങളൊക്കെ പോയിട്ടുണ്ട്, വീട്ടിൽ ബർക്കത്തില്ല ഉസ്താദേ എന്ന് പറഞ്ഞ ഒരുപാട് ആളുകളുണ്ട്. ഈ നാൽപ്പത് കാഫുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര വലിയ കൊടും സിഹ്ർ നമ്മൾക്ക് ചെയ്താലും, എത്ര വലിയ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ പോയി നമ്മൾക്ക് സിഹ്ർ ചെയ്താലും സിഹ്ർ നമ്മൾക്ക് ഫലിക്കുകയില്ല. അതുപോലെ തന്നെ നമ്മൾ പേടിക്കേണ്ട ഒരു വിഷയമാണ് കണ്ണേർ എന്ന് പറയുന്നത്. അൽ ഐനു ഹക്കുൻ, കണ്ണേർ സത്യമാണെന്ന് ഖുർആൻ വ്യാഖ്യാതാക്കൾ നമ്മളോട് പഠിപ്പിച്ചിട്ടുണ്ട്. ആ കണ്ണേറിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ നാൽപ്പത് കാഫുകൾ മതിയെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശത്രുവിനെ ഭയക്കാതെ ജീവിക്കാം. എത്ര വലിയ ശത്രുക്കളുണ്ടെങ്കിലും എത്ര വലിയ അസൂയാലുക്കളുണ്ടെങ്കിലും അവരെയൊക്കെ ഭയക്കാതെ നമ്മൾക്ക് അന്തസ്സോടുകൂടെ ജീവിക്കാൻ കഴിയും, ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുമെന്നുള്ളതാണ്. ആയുധങ്ങൾ ഒരിക്കലും നമ്മൾക്ക് ഏൽക്കുകയില്ല. നമ്മളുടെ ആയുധം കൊണ്ട് ആരെങ്കിലും നമ്മളെ കീഴ്പ്പെടുത്താൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അവർക്ക് നമ്മളെ കീഴ്പ്പെടുത്താൻ കഴിയുകയില്ല. അത്രയും പവർഫുള്ളാണ് കാഫ് എന്ന് പറയുന്ന അക്ഷരം. അതുപോലെ തന്നെ ശൈത്താൻ അവനിൽ നിന്ന് ഓടിപ്പോകുമെന്നാ പറയുന്നത്. ശൈത്താന് ഈ കാഫ് പറയുന്ന ആളുകളെ വലിയ പേടിയാണ്, വലിയ ഭയമാണ്. കാരണം ഇത് പഠിപ്പിച്ചതാരാണ്? അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അള്ളാഹുവിന്റെ നിർദ്ദേശമില്ലാതെ, അള്ളാഹുവിന്റെ സമ്മതമില്ലാതെ ഇങ്ങനെയുള്ള മഹാന്മാര് വെറുതെ ഒന്നും പറയില്ല, തോന്നിവാസം പറയില്ല, ജനങ്ങൾക്ക് ഉപകരിക്കാത്ത ഒന്നും അവർ നമ്മളെ പഠിപ്പിക്കുകയില്ല എന്നുള്ളതാണ്. എന്റെ പ്രിയമുള്ളവരെ, ഞാൻ പറഞ്ഞു വന്നത് ശൈത്താന് ഒരിക്കലും നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല. ശൈത്താൻ ചില ഉമ്മമാര് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഉസ്താദെ നിസ്കരിക്കാനും തോന്നണില്ല, ഖുർആൻ ഓതാനും തോന്നണില്ല, വേണ്ടാത്ത ചിന്തകളാണ്, ഈബത്തും നമീമത്തും പറഞ്ഞിങ്ങനെ നടക്കുകയാണ് ഉസ്താദെ. എന്റെ പ്രിയമുള്ളവരെ, അത് ശൈത്താന്റെ ഷർറാണ്. എന്നാൽ ഈ നാൽപ്പത് കാഫുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ശൈത്താന് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല. നിസ്കരിക്കുന്ന സമയത്ത് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല.
ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല, പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് നമ്മളെ പഴപ്പിക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ കാഫിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെ ജീവിതത്തിൽ സമാധാനവും റാഹത്തും നൽകി അനുഗ്രഹിക്കട്ടെ. എങ്ങനെയാണ് ഈ കാഫ് പറയേണ്ടത്? ഒരു ബൈത്തിലൂടെയാണ് മഹാനരായ മുഹിയദ്ധീൻ ശൈഖ് റളിയല്ലാഹു അൻഹു നാൽപ്പത് കാഫുകൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. ഈ പരിശുദ്ധമായ rabeeul aqir മാസത്തില് എല്ലാവരും പേനയും നോട്ട് പുസ്തകം എടുത്തിട്ട് ഈ ബൈത്ത് എഴുതി വെക്കുക. എന്നിട്ട് ഡെയിലി ചെല്ലുക, എന്നും ചെല്ലുക. എന്നും ചെല്ലിയാൽ അതിൻ്റെതായ പവർ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. അതിൻ്റെതായ മഹത്വം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുകയാണ്. എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതാ കിഫ്കാഫുഹാ കകമീ കാന മിൻ കലികാ തകറു കർറൻ കകരിൽ കറു ഫീ കബദി തഹ്കീമു സക്സകതൻ കലത്ത് ലക്കൽ കലികാ കഫാക മാ ബികഫാ കൽകാഫു കുർബതുഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ. ഈ പറയപ്പെട്ട ബൈത്തുകളില് നാൽപ്പത് കാഫുകൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. കഫാക റബ്ബുക കം യക്ഫീക വാഖിഫതൻ കിഫ്കാഫുഹാ കകമീ നികാന മിൻ കലികാ തകറു കർറൻ കകരിൽ കർരി ഫീ കബദി തഹ്കീമു സക്സകതൻ കലത്ത് ലക്കൽ കലികാ കഫാക മാ ബികഫാ കൽകാഫു ഖുർബതുഹു യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ. എന്റെ പ്രിയമുള്ള സഹോദരിമാരെ, ഇങ്ങനെ നാൽപ്പത് കാഫുകള് ഈ ബൈത്തിലായി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് ലഭിക്കുന്ന അത്ഭുതകരമായ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആത്മാർത്ഥമായി ചൊല്ലിക്കോ, അള്ളാഹുവിന്റെ സഹായം നമ്മൾക്ക് ലഭിക്കാതിരിക്കില്ല. കാരണം കാഫ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കാഫി എന്ന് പറയുന്ന ഇസ്മിന്റെ ഷോട്ടാണ്, അൽ കരീം എന്ന് പറയുന്ന ഇസ്മിന്റെ ഷോട്ടാണെന്നും ചില മഹാന്മാര് രേഖപ്പെടുത്തിയതായി കാണാം. മാത്രമല്ല ഒരുപാട് ഒരുപാട് സിറുകള് അതിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് ഒരുപാട് ആരിഫീങ്ങളും ഒരുപാട് സുഫിയാക്കളും നമ്മളെ പഠിപ്പിച്ചതല്ലേ.
അള്ളാഹുവേ, ഈ നാൽപ്പത് കാഫുകൾ ജീവിതത്തിൽ ഞങ്ങൾക്ക് ചൊല്ലാൻ ബറക്കത്ത് നൽകണേ റഹ്മാനേ, മനസ്സ് നൽകണേ അല്ലാ. ശൈഖ് ജീലാനി തങ്ങളുടെ ബറക്കത്ത് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ ജീവിതത്തിലെ പ്രയാസങ്ങൾ മാറ്റണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ധാരാളം ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരെ കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. അവർക്ക് മനസ്സിന് സന്തോഷം കൊടുക്കണേ റഹ്മാനെ. റാഹത്ത് കൊടുക്കണേ അല്ലാ. അവരെ കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ അല്ലാ. വീട് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നല്ല ജോലി കൊടുക്കണേ അല്ലാ. പ്രയാസങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ബുദ്ധിമുട്ടുകളെ തൊട്ട് കാക്കണേ അല്ലാ. പൈശാചികമായ ഷർറുകളെ തൊട്ട് കാക്കണേ അല്ലാ. അസൂയാലുക്കളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി, അവരെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. പാപങ്ങളെ പുറത്തരണേ റബ്ബേ. മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറ ചെയ്യാൻ സാധുക്കളായ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. അസുഖങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഓപ്പറേഷൻ കഴിച്ചിട്ട് വേദന ഉണ്ട് ഉസ്താദേ എന്ന് പറഞ്ഞ സഹോദരിമാര് ശിഫ നൽകണേ അല്ലാ. വേദനകൾ മാറ്റി കൊടുക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും അവർക്കും ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ബന്ധപ്പെട്ടവര്, ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികള്, വല്ലുപ്പ വല്ലുമ്മമാര്, ഞങ്ങളെ ജ്യേഷ്ഠന്മാര്, അവരെ ഭാര്യ മക്കള്, കുടുംബക്കാര്, അയൽവാസികളുണ്ട്, കൂട്ടുകാരുണ്ട്, ഭക്ഷണം തന്നവരുണ്ട്. മുഅ്മിനീങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. സ്വർഗം നൽകണേ റബ്ബേ. നരകത്തിനെ തൊട്ട് കാക്കണേ റബ്ബേ. ആഖിബത്ത് നന്നാക്കണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.